ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് ഒരു തക്കാളി ചട്നിയാണ്. ട്രെയിൻ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു തക്കാളി ചട്നി കാണാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ബാ, ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടൊമാറ്റോ, രണ്ട് സവോള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, പിന്നെ പൊടികളായിട്ട് ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ താളിക്കാൻ ആവശ്യമായ എണ്ണ, കടുക്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. കൂടുതൽ അളവിൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഈ സവോള നമുക്കിങ്ങനെ പൊടി പൊടിയായിട്ട് അരിയണം, ഒത്തിരി വലുതായിട്ട് അരിയരുത്. ഇതിങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് അരിയണം. പിന്നെ ഇതുപോലെ പൊടിയായിട്ട് രണ്ട് സവോളയും കട്ട് ചെയ്തെടുക്കണം. ഇതാ സവോള എല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ഒരുമിച്ച് തന്നെ ഇടാം. പച്ചമുളക് ഇതിങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഒരു പച്ചമുളക് മതി, നമ്മൾ മുളക് പൊടി ഇടുന്നുണ്ടല്ലോ. ഇനി ഇഞ്ചി ഇതുപോലെ തന്നെ പൊടി പൊടിയായിട്ട് ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ടൊമാറ്റോയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. വേണ്ട, ഇതുപോലെ തക്കാളി അരിഞ്ഞെടുക്കണം. പിന്നെ വേപ്പില ഇടണ്ട കേട്ടോ, വേപ്പില ഇട്ടാൽ വേറൊരു ടേസ്റ്റാകും. ഇതാ സവോളയും പച്ചമുളക് ഇഞ്ചിയും ഞാൻ ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ടൊമാറ്റോയും. അപ്പോൾ നമുക്കിതിനി താളിക്കാൻ തുടങ്ങാം. അതൊരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം കടുക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ഇതൊക്കെ നല്ലപോലെ വാടണം, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ചുമന്ന് പോകരുത്. സവോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്ന് ഒന്നര സ്പൂൺ മുളക് പൊടി. എരിവ് വേണമെന്നുള്ളവർക്കൊരു രണ്ട് ടീസ്പൂൺ വരെ ചേർക്കാം. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും മൂത്ത് വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. മുളകൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് ടൊമാറ്റോ. ഇത് ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല കേട്ടോ, ദോശയുടെ കൂടെയും വെള്ളയപ്പത്തിൻ്റെ കൂടെയും ഗോതമ്പിൻ്റെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചട്നിയാണ്.
ഈ തക്കാളി വെന്ത് നല്ല പോലെ ഉടഞ്ഞ് ഒരു ജാം പരുവത്തിലാകണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് കറക്റ്റായിട്ട് വരുന്നത്. നമ്മൾ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെയാണ് ഇത് ചെയ്യണമെങ്കിൽ ഇത് വെന്ത് കഴിയുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒരല്പം ചാറ് പോലെ ആക്കാം. നമ്മൾ യാത്രയ്ക്കൊക്കെ കൊണ്ടുപോകാനാണെങ്കിൽ വെള്ളം ഒഴിക്കരുത്, ചീത്തയായി പോകും. ഇതൊരു ഇരുപത്തിനാല് മണിക്കൂർ വരെ ചീത്തയാകാതെ നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം യാത്രയ്ക്ക് പോകുമ്പോൾ ഉണ്ടാക്കുകയാണെങ്കിൽ വെള്ളം ഒഴിക്കരുത്. തക്കാളിയിൽ നിന്ന് തന്നെ ഇറങ്ങണ വെള്ളം കൊണ്ട് അത് ഒരു കുഴഞ്ഞ പരുവായിക്കോളും. ചെറുതീയിൽ നമുക്ക് അല്പസമയം ഒന്ന് മൂടി വയ്ക്കാം. എന്താ നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് നല്ല കുഴഞ്ഞിട്ടുണ്ട്. ഇത് ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ ഇച്ചിരി ഉപ്പ് ചേർത്തു. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒരു സീക്രട്ട് സാധനം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ടൊമാറ്റോ കറികൾ ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു നുള്ളു പഞ്ചസാര ചേർത്താൽ കറിക്ക് ടേസ്റ്റ് കൂടുള്ളൂ. നമുക്കൊരു ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് ഈ പരുവത്തിൽ ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ എന്താ, നമ്മൾ വീട്ടിലേക്കാണെങ്കിൽ നമുക്ക് കുറച്ച് ചാറൊക്കെ വേണമല്ലോ. അപ്പോൾ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിനെ ഒന്ന് ലൂസാക്കി എടുക്കണം. ഞാൻ ചപ്പാത്തിയിൽ തേച്ച് പിടിപ്പിക്കുന്നത് കാണിച്ചു തരാം. അത് കുറച്ച് ഞാൻ അതിന് വേണ്ടി എടുത്ത് മാറ്റുവാണ്. കണ്ടോ, ഈ പരുവത്തിൽ നമുക്ക് ചപ്പാത്തിക്ക് വേണ്ടി കുറച്ച് ഞാൻ മാറ്റി. ഇത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെയാണ് ചാറായിട്ട് വേണ്ടെങ്കിൽ ഇപ്പോൾ ഈ പരുവത്തിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ചാറാക്കി എടുക്കാം. ഒന്ന് തിളച്ച് രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിക്കണം നമ്മളെടുത്ത്. കറക്റ്റ് ചാറായിട്ട് കിട്ടും. യാത്രയ്ക്ക് കൊണ്ടുപോകാൻ ഒരിക്കലും വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചാൽ ചട്നി ചീത്തയായി പോകും. രണ്ട് മിനിറ്റ് തിളപ്പിക്കുമ്പോൾ കറക്റ്റ് ചാറായിട്ട് കിട്ടും. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണിത്. അപ്പോൾ ഈ ചട്നി ചെയ്യുന്ന റെസിപ്പി ഞാൻ ഒന്നുകൂടി പറയാം. സവോള, പച്ചമുളക്, ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. ടൊമാറ്റോയും പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കഴിയുമ്പോൾ സവോള, പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നതിട്ട് മൂപ്പിച്ചെടുക്കുക. ഒത്തിരി ചുവന്ന് പോകരുത്, നന്നായിട്ട് വാട്ടിയെടുക്കണം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് വഴറ്റി മൂത്ത് കഴിയുമ്പോൾ ടൊമാറ്റോയും കൂടി ഇട്ട് നല്ല പോലെ പേസ്റ്റ് പോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനുശേഷം ഉപ്പ് പാകത്തിനും പഞ്ചസാര ഒരു നുള്ളു പഞ്ചസാരയും ഇട്ട് ഇളക്കി നമ്മൾ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ എടുക്കുക. നമ്മൾ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതാ ഈ പരുവത്തിൽ എടുത്തു കഴിയുമ്പോൾ നമ്മളുടെ തക്കാളി ചട്നി റെഡിയായി. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇതാ നമ്മുടെ തീ ഓഫ് ചെയ്യുകയാണ് ഞാൻ. ഇതാ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെങ്ങനെയാണ് യാത്രയ്ക്ക് പോകുമ്പോൾ ഇത് തേച്ച് പിടിപ്പിക്കുന്നതെന്നൊക്കെ കാണിക്കാം കേട്ടോ. ഇതാ ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യുക, ജാം തേക്കണ പോലെ. നമുക്ക് ആവശ്യത്തിനുള്ള ഇത് ചെയ്താൽ മതി.
നമുക്കിതിങ്ങനെ ഇതാ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചുരുട്ടിയെടുക്കാം. ഇങ്ങനെ പാത്രത്തിൽ വയ്ക്കാം. അതുപോലെ അടുത്തത് ഇത് നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് ചെയ്ത കറിയാണ്. വെള്ളം ഒഴിച്ചാൽ കേടായി പോകും കേട്ടോ. വെള്ളം ഒഴിച്ച കറി ഇപ്പുറത്ത് ഇരിപ്പുണ്ട്. നമ്മുടെ ആവശ്യത്തിന് കറി ഇതിൽ സ്പ്രെഡ് ചെയ്ത് പിടിപ്പിച്ചിട്ട് ഇതുപോലെ ചുരുട്ടിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതാ ഇങ്ങനെ എടുത്ത് കടിച്ച് കടിച്ച് തിന്നാൻ എളുപ്പമുണ്ട് കണ്ടോ. യാത്രയ്ക്ക് പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് കടിച്ച് കടിച്ച് തിന്നാൻ നല്ല സോഫ്റ്റായിട്ടിരിക്കും ഇത്. ഇതുപോലെ തക്കാളി ചട്നി ഉണ്ടാക്കി ചപ്പാത്തിയുടെ കൂടെ വെച്ച് നമുക്ക് യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കണം കേട്ടോ. Thank you.